ജാമ്യ മസ്ജിദിൻ്റെ സൈഡിലൂടെയുള്ള സ്ഥലത്ത് കൂടെ നടന്നിട്ട് ഇനി Khanqah-e-Moula എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇത് പള്ളിയാണ്, അങ്ങോട്ട് പോവാണ്. ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അവിടെ ഒരു ബിൽഡിങ്ങൊക്കെ കാണുന്നുണ്ട്, പൊട്ടി പൊളിഞ്ഞതാണോ പൊളിച്ചതാണോ എന്താണാവോ. ആണോ? ഈ പള്ളീൻ്റെ ബാക്കിൽ ഇങ്ങോട്ടൊക്കെ സ്ഥലമുണ്ട്. അവിടെ കുറേ സ്ഥലമുണ്ട് കേട്ടോ. ഏകദേശം പറഞ്ഞ ആൾക്കാരൊക്കെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. പറ്റുമായിരിക്കും, അല്ല വെറുതെ പറയില്ലല്ലോ. ഞങ്ങൾ നടന്ന് നടന്ന് Khanqah-e-Moula എന്നുള്ള അത് തന്നെ ആയിരിക്കുമുണ്ടോ പ്രൊണൗൺസ് അറിയില്ല, നിങ്ങൾക്കെങ്ങനെ വായിക്കാൻ പറ്റുന്ന. ഇതിൻ്റെ അടുത്ത് എത്താനായി ആ പള്ളിയുടെ ഇവിടെയുള്ള ബിൽഡിങ്സൊക്കെ നോക്കുമ്പോഴേക്ക് കുറേ വർഷങ്ങൾ മുമ്പുള്ളതെന്ന് തോന്നുന്നത്. എത്ര കൊല്ലം അറിയില്ല, അത്ര കാണുമ്പോൾ നല്ല പഴക്കം കാണുന്നുണ്ട് കേട്ടോ. ഈ ബിൽഡിങ് മൊത്തം ഇവിടെ പണി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് എന്തോ ഗേറ്റ് അപ്ലോഡ് ആണെന്ന് പറഞ്ഞ് ഇനി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചരിത്രങ്ങളൊക്കെയുണ്ട്. 930-ലോ 1930-ലോ അങ്ങനെ എന്തോ ആണ് ഈ പള്ളി ഉണ്ടാക്കിയത്. ഇസ്ലാം പ്രബോധനം നടത്തിയ അവരെ കുറേ രാജ്യങ്ങളിൽ, ഇവിടെയും പാകിസ്ഥാൻ, ഈജിപ്തൊക്കെ തുടങ്ങി പല സ്ഥലങ്ങളിലും പ്രബോധനം നടത്തിയ ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേരിൽ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിം അല്ലാത്ത ഒരു രാജാവ് ഉണ്ടാക്കി കൊടുത്ത പള്ളിയാണ്. അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടാക്കിയത് പള്ളിയാണ് ഈ Khanqah-e-Moula എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് ഇനി ഇവിടുത്തെ ബോർഡുകളോ മറ്റുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാം. ഇതാണ് നമ്മൾ കാണാൻ വന്ന ആ പള്ളി Khanqah-e-Moula. ഇതിൻ്റെ റോഡെന്നുള്ള വ്യൂ ആണ് ഇത്. റോഡെന്നുള്ള വ്യൂ ആണ്. ഈ ബാബുൽ ഇസ്ലാം എന്നുള്ള ഗേറ്റിലാണ് നമ്മൾ പ്രവേശിക്കുന്നത്. കുറേ ഗേറ്റുകളുണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെയുണ്ട്, മെറ്റൽ ഡിറ്റക്ടറൊക്കെ ഉണ്ട്. ഗേറ്റ് കയറിയിട്ട് പുറത്തുനിന്നുള്ള വ്യൂ ആണ് ഇത്. വേറെ തന്നെയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു രൂപത്തിലുള്ളൊരു പള്ളി കാണുന്നത് അല്ലേ. മറ്റേ നമ്മൾ നേരത്തെ കണ്ട പള്ളി ജാമ്യ മസ്ജിദ് വേറെ തന്നെ, ഇതൊരു വേറെ തന്നെ ഒരു സംഭവം. അപ്പം ഇതിൻ്റെ ഹിസ്റ്ററി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കൊന്ന് വായിച്ചു നോക്കാമല്ലോ. ഇതിൻ്റെ മിനാരങ്ങളൊക്കെ ഏകദേശം പണ്ടുള്ള പള്ളിയൊക്കെ ഏകദേശം ഒരുപോലെ തോന്നുന്നു മിനാരങ്ങൾ.
For the first time.
ഇവിടെ വലിയൊരു ചരിത്രം രചിച്ചിട്ടുണ്ട്
Historian Sultan Qutbuddin on his third visit.
മൊത്തത്തിലുള്ള.
മുഗളിൻ്റെ ഒരു ഇതും കൂടി ഉണ്ട്, അഥവാ ഫുൾ ഗാർഡനൊക്കെ സെറ്റുള്ളൊരു പള്ളിയും കൂടി. 450 മീറ്ററോളം.
ഇതിൽ നടന്നാൽ
ഈ പള്ളിയുടെ ഉൾവശത്തുനിന്ന് ഫോട്ടോ വീഡിയോ എടുക്കാൻ പാടില്ല, അതിന് പെർമിഷൻ എടുക്കണമെന്നുണ്ട്. എല്ലായിടത്തും പോലെ kashmirൽ എല്ലായിടത്തും ഉള്ളതുപോലെ ഇവിടെയും പട്ടാളക്കാരാണ് സെക്യൂരിറ്റി ആയിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പോൾ പള്ളിയുടെ ഉള്ളൊക്കെ വേറെ ലെവലാട്ടോ. നീളം വീതിയൊക്കെ നമ്മളെ സാധാരണ നാട്ടിലത്തെ പള്ളി പോലെ തന്നെയാണ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ സാധാരണ ഒരു പള്ളി. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഡിസൈനും കാര്യങ്ങളും മറ്റേയൊക്കെ ഒരു പഴയ മോഡൽ വേറെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ kashmirഒക്കെ വന്നാൽ എന്തായാലും കാണേണ്ട സ്ഥലം കേട്ടോ ഈ പള്ളി. ആ സൈഡിലിരിക്കുന്ന പെണ്ണുങ്ങളെ കണ്ട, അവരെന്തോ ഒരു മുതിര പോലത്തെ എന്തോ ഒരു സാധനമാണ് വിൽക്കുന്നുള്ളത്. അപ്പോൾ അത് ആദ്യം എന്തിനാണെന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് പള്ളീൻ്റെ ഉള്ളിലേക്ക് പോയി. പള്ളീൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ പള്ളീൻ്റെ ഉള്ളിലേക്കെന്ന് വെച്ചാൽ ഈ പുറത്ത് കണ്ട കുറേ പ്രാവുകൾ പറക്കുന്നത് കണ്ട. ഈ പ്രാവിനുള്ള ഭക്ഷണ സാധനങ്ങളാണ്. എന്താ മുതിര എന്തൊരു സാധനം, ഒരു മഞ്ഞ കളർ, നമ്മളെ പരിപ്പ് പോലത്തെ ഒരു സാധനം, എന്താ ശരിക്കും നോക്കാൻ വിട്ടുപോയി. അപ്പോൾ അത് ഇവിടെ ചെറിയൊരു പാത്രത്തിലോ ഒരു ചെറിയ ഇത്രക്കുള്ളൊരു പാത്രത്തിലോ പേപ്പറിലോ വാങ്ങിക്കൊണ്ടുപോയിട്ട് അവിടെ പ്രാവുകൾക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പ്രാവുകളുണ്ട്. അതെന്താ നേർച്ച എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ പോകുന്ന ആൾക്കാരൊക്കെ വാങ്ങിയിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു അന്നദാനം എന്നുള്ള നിലക്ക് ചെയ്യുന്നതായിരിക്കാം. അതിൻ്റെ ബാക്കിലുള്ള വിശ്വാസം കാര്യങ്ങളൊന്നും എന്താണെന്നറിയില്ല. ഞങ്ങൾ ഇവിടുന്ന് അവിടെ കുറച്ചൊക്കെ കണ്ട് ഇനിയിപ്പോൾ നേരെ വേറൊരു പള്ളിയുണ്ട്, ഇനി അങ്ങോട്ട്. kashmir വരുന്ന ആൾക്കാരും ശ്രദ്ധിക്കുക, Khanqah-e-Moula പള്ളി ഇപ്പം നമ്മൾ പോയ പള്ളിയില്ല, അത് അവിടെയാണ്. അത് അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഒരു ജംഗ്ഷൻ ഉണ്ട്. ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് കാണുന്ന ബിൽഡിങ്സ് മൊത്തം ഈ ഒരു പഴയൊരു നഗരം, പഴയൊരു നഗരമാണ്. അവിടെ അങ്ങ് ദൂരെ കണ്ട ഈ പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ ഒരു പഴയ മോഡലൊരു കുബ്ബ. എങ്കെ പഴയ നഗരത്തിൽ നിന്ന് ഇങ്ങനെ നോക്കി ഫുള്ള് മൊത്തത്തിൽ എല്ലായിടത്തും ഇങ്ങനെ തന്നെ പഴയ ബിൽഡിങ്സാണ്. ഇതിവിടെ നിന്ന് നോക്കുമ്പോഴേക്കും മഞ്ഞ് മലയും കാണുന്നുണ്ട്. എന്താ ഇവിടെയൊക്കെ കുറച്ച് പുതുക്കി പണിതിട്ടുണ്ട്. ഇതിന് ഉള്ളിലേക്കൊക്കെ പഴയ പഴയ ബിൽഡിങ്ങാണ്. ഒരു ഹിസ്റ്റോറിക്കൽ നഗരം എന്ന് തന്നെ പറയാം. kashmir വരുന്ന ആൾക്കാർ, പഴമയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. ഇവിടെ ഒരു പുഴയുണ്ട്, മണ്ണ് കലങ്ങിയ വെള്ളം. ഇവിടെയുള്ള ബിൽഡിങ്സൊക്കെ 2, 3, 4 ബിൽഡിങ്സാണ്. ഇത് കാണുമ്പോൾ എന്തായാലും 100 കൊല്ലം ചുരുങ്ങിയത് പഴക്കമുണ്ടാവും കാണുമ്പോഴൊക്കെ. കാണുന്നതൊക്കെ ഏകദേശം ഉണ്ടാകും ഒരു മണിക്കണക്ക്. എന്താ ഈ മുമ്പിലോട്ട് നോക്കിയാൽ, മുമ്പിലുള്ള ബിൽഡിങ്സൊക്കെ നോക്കിയാൽ ഫുള്ള് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഇഷ്ടികളാണ്. നമ്മളെ നാട്ടിലത്തെ ഇഷ്ടികേൻ്റെ ഒരു പകുതിയോ അല്ലെങ്കിൽ മുക്കാൽ ഭാഗമൊക്കെ ഉള്ളൂ ഇവിടുത്തെ ഇഷ്ടിക. ഇവിടെ ബിൽഡിംഗ് ഉണ്ടാക്കിയ എല്ലാം അല്ല, ചിലതൊക്കെ കുറച്ച് വലുപ്പമുണ്ട്. ഇങ്ങനെ തന്നെ ഒരു ഏരിയ. നല്ല വെയിലുണ്ട്, പക്ഷെ എന്നാലും തണുപ്പിനൊരു കുറവില്ല. ഇതാണ് ഞങ്ങൾ വന്ന പള്ളി. ഏയ് കുട്ടി മാമ, നാം ക്യാ ഇക്കിതാ? തുമാ നാം ക്യാ? നാം ക്യാ ഹൈ? ബോൾ ബോൾ, നാം ക്യാ ഹൈ? ആത്തിയ. ആ, നൈസ് നെയിം. ഓരോ ഫ്രെയിമിലെടുത്തോ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ബോൾ. ഈ നാണക്കടായി. ഇതാണ് ഞങ്ങൾ വന്ന പള്ളി. പള്ളീൻ്റെ പേരെന്തിപ്പോൾ? മുഗൾ അങ്ങനത്തെ ഒരു പേരാണ്. ആ, പേര് കിട്ടി, പേര് കിട്ടി. പത്താർ മസ്ജിദ്, ശ്രീനഗർ. ഇതാണ് ആ പള്ളി, ഇതാണ് പള്ളി. ഒറ്റൊരു റൗണ്ട് മാത്രം കാണിച്ചു തരാം. അവിടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി അലൗഡല്ല. ഇതിൻ്റെ ബാക്കിൽ തന്നെ പട്ടാള ക്യാമ്പുണ്ട്. പട്ടാളക്കാർ ഞങ്ങളെ നോട്ടിട്ടിട്ടുണ്ട്, അല്ല നോക്കുന്നുണ്ട്. അത് അവരുടെ ഡ്യൂട്ടിയാണ്, നമ്മുടെ പാടില്ല എന്നുണ്ട്. പിന്നെ നമ്മൾ നിയമം പാലിക്കണമല്ലോ എവിടെ പോയാലും, സുരക്ഷാ പ്രശ്നങ്ങളായിരിക്കാം.
നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല വീഡിയോ എടുക്കണം വെച്ചാൽ. അതെ, ചാനലല്ല.
ഇതാണ് പള്ളീൻ്റെ ഉള്ളിൽ, ഇതാണ് പള്ളീൻ്റെ ഉൾവശം. ഒറ്റ റൗണ്ട് കാണിച്ചു തരാം. നാം ക്യാ? ആ, തുമാ നാം ക്യാ? ഓൾ വാഞ്ഞേ. അങ്ങനെ ഞങ്ങൾ kashmirനോട് വിട പറയുകയാണ്, ഞങ്ങൾ റൂമിനോട്. എന്താവും എങ്ങനാവും ഒന്നും അറിയില്ല. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെടുകയാണ്. കാരണം റോഡ് ഇപ്പോഴും ഓപ്പൺ ആയിട്ടില്ല, ശരിക്കും ഓപ്പൺ ആയിട്ടില്ല. എന്തൊക്കെയോ ട്രെയിനിലൊക്കെ പോയി ഒപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പോയാൽ രക്ഷപ്പെടുമെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടും കൽപ്പിച്ചിറങ്ങിയതാണ്. റൂമൊക്കെ ചെക്കൗട്ട് ചെയ്ത് കണക്കനുസരിച്ച് ഇന്നും കറങ്ങി നാളെയും കറങ്ങി മറ്റന്നാളെ പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. ഓക്കെ, ഏതായാലും ഇത്രയൊക്കെ ഇറങ്ങിയില്ലേ. അതിന് നാട്ടിലേക്ക് എത്തണം, ഇവിടെ നിന്ന് ഇറങ്ങി കിട്ടണം എന്നുള്ള ഒരു മൈൻഡ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതാണ് അവസ്ഥ. അവിടെ നിന്ന് വരുന്ന ആളൊക്കെ എങ്ങനെയൊക്കെയോ ട്രെയിനും ബസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഒപ്പിച്ചെത്തി. ഇവിടുന്ന് ഇപ്പം അങ്ങോട്ട് പോകുന്ന ആളും അവിടെ ഇവിടേക്കും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും bye bye Srinagar, bye bye the heaven of earth.